ഹലോ ഗൈസ്, ഇത് എന്റെ വീട്ടിനടുത്തുള്ള ഒരു കിടിലം അടിപൊളി ഉത്സവത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. അടിപൊളി കിടിലം ഉത്സവ കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. ഇനി നേരെ ഇനിയിപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകണം. ഇപ്പോൾ അല്ല, പിന്നെ പോകണം. കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞിട്ട് പോകണം. ക്ഷേത്രത്തിന്റെ അകത്തോട്ട് പോയിട്ട് കാണിച്ചു തരാം. ലൈറ്റൊക്കെ ഫുൾ ഇട്ടിട്ടുണ്ട്. തെങ്ങ് വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇരുന്നാൽ തന്നെ കാണാൻ പറ്റും. നല്ല കിടിലം അടിപൊളി ഉത്സവ കാഴ്ചകളാണ്. വീട്ടിനകത്ത് നിന്നാലേ ഇത് കാണാൻ പറ്റും. കുറച്ചുകൂടെ ഒന്ന് കഴിച്ച് കുളിച്ചൊക്കെ റെഡി ആയിട്ട് പോകണം. വീട്ടിൻ്റെ മുകളിൽ കയറി നന്നായിട്ട് കാണാൻ പറ്റും. അടിപൊളി ഒരു കിടിലം ഉത്സവ കാഴ്ചകളാണ് കേട്ടോ. അടിപൊളിയാണ്. വീട്ടിൻ്റെ അടുത്താലും കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഒന്ന് കുളിച്ചൊന്ന് റെഡിയായിട്ട് ഫ്രഷായിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. ഇത് നമുക്ക് വീടിൻ്റെ അകത്ത് നിന്നുള്ള കാഴ്ചയാണ് കണ്ടോ. ലൈറ്റൊക്കെ അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. മരത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് കുളിച്ചൊന്ന് റെഡിയായിട്ട് അങ്ങോട്ട് പോകണം. മൊത്തം ലൈറ്റാണ്. അങ്ങ് വരെ ഉണ്ട്. ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇടും. ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുവരെ ഇട്ടിട്ടുള്ളൂ. ഉണ്ട്, ഇതുവരെ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, ഇങ്ങനെ കറങ്ങി അങ്ങ് കാണാം. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് എടുക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. ഞാനിപ്പോൾ ഇതാ കുറച്ച് നേരം ഇനി ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോയി എടുക്കാം. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉത്സവമായതുകൊണ്ട് കേട്ടോ വീട്ടിൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കിയൊക്കെയാണ്. ഇവിടെയൊക്കെ ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. ഓക്കെ, സിനിമ നേരെ അങ്ങോട്ട് താഴോട്ട് പോകണം കേട്ടോ. ഉത്സവത്തിൻ്റെ അമ്പലത്തിൻ്റെ അവിടത്തേക്ക് പോകണം ഇനിയിപ്പം. ഇപ്പം അല്ല, ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഞാനേ നേരത്തെ എടുക്കായിരുന്നേ ഈ പാട്ടിൻ്റെ ഭയങ്കര സൗണ്ട് വരുന്നത്. അപ്പോൾ പാട്ടൊന്ന് ഓഫ് ചെയ്തപ്പോഴത്തേക്ക് അല്ലെങ്കിൽ പിന്നെ മഡ് ചെയ്ത് വെക്കേണ്ടി വരും കണ്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് വീട്ടിൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ഇതിപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉത്സവമുണ്ട്. ശിവക്ഷേത്രമാണേ, വീട്ടിനടുത്തുള്ള ഒരു അടിപൊളി ശിവക്ഷേത്രമാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ലൈറ്റൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും എല്ലാം ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫുള്ള് ഇവിടെ ലൈറ്റൊക്കെ ഇടും അവർ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം, ഒന്ന് റെഡിയായിട്ട് പോകണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. കണ്ടോ, ഫുള്ള് വീട് മൊത്തം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക കിടിലം വിശേഷങ്ങൾ. ഇനി ഒരു ചായയൊക്കെ ഒന്ന് കുടിച്ച് റെഡിയായിട്ട് നമുക്ക് ഇനി ഉത്സവം കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോകാം. ഓക്കെ, നമ്മളെ കൈസർ ഭയങ്കര ബഹളമാണ്. അവന് രണ്ട് അടി കൊടുക്കാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അവൻ ഞാൻ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അവനും ബഹളം കണ്ടോ. ഇവിടെ സൂം ചെയ്ത് കാണിച്ചു, മരത്തിലൊക്കെ മൊത്തം ലൈറ്റാണ് കണ്ടോ. ഓക്കെ, കൈസറിന് നല്ല അടി കൊള്ളാനുള്ള സമയമായി. ഇപ്പം ഞാൻ ഗേറ്റ് തുറന്നുടനെ ഇപ്പം ബഹളം വയ്ക്കും, കാരണം അവനിങ്ങനെ ഇറങ്ങാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് കേട്ടോ. അവൻ്റെ ഒരു ശീലമൊക്കെ വെച്ചേക്കണം. അപ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്ത് subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക കണ്ടോ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല കിടിലം അടിപൊളി ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾ കിടിലം കിടിലം ഉത്സവ കാഴ്ചകൾ നമുക്ക് കാണാൻ പോകാം. മെയിൻ റോഡാണ് എപ്പോഴും വണ്ടി ഇങ്ങനെ പോകുന്നത്. ഇതാണ് ആർച്ച്, ഇങ്ങനെ വേറെ ഉണ്ട്. വെള്ളം മതിൽ ലൈറ്റാണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അടിപൊളിയാണ് സംഭവം. ഇത് നമ്മളെ വീടാണ്. ഇതാണ്. അപ്പോൾ അങ്ങ് വരെ ഉണ്ട്. ഇനി നമുക്ക് നമുക്കൊന്ന് കുളിച്ചൊക്കെ ഒന്ന് റെഡിയായിട്ട് നമുക്ക് ഇറങ്ങി വന്ന് ബാക്കിയുള്ള താഴോട്ട് പോയി ഒന്ന് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അകത്തോട്ട് പോവുകയാണ്. ഓക്കെ സാർ, ഇവിടെ വലിയ റോഡാണ്, എൻ എച്ച് ആണ്. ഇവിടെ നോക്കി ക്രോസ് ചെയ്തില്ലെങ്കിൽ വണ്ടി വന്നിരിക്കും. എല്ലാ സ്ഥലത്തു നിന്നും വണ്ടി, എല്ലാ സ്ഥലത്തു നിന്നും വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഇതാണ് നമ്മളെ വീട് ആയതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളെ കൈസറിൻ്റെ കൈസറിൻ്റെ വലിയ പ്രശ്നമാണ്. അവനെ കൈസറിന് ഇനി ഇറങ്ങണം. അത് ഞാനിപ്പോൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വന്നാലും അങ്ങനെ തന്നെ അവനെ ഇതോട്ട് ഇറങ്ങണം. ഞാൻ എന്തെങ്കിലും അതിപ്പോൾ ഈ അടുത്തിടയ്ക്ക് തുടങ്ങിയ ഒരു ശീലമാണത്. അപ്പോൾ അത് ഇങ്ങോട്ട് ഇറങ്ങി അവന് ഇത് ചെയ്യണം, കളിക്കാൻ വേണ്ടിയിട്ട് വരണം. അതിനാണ് ഈ കുരയിൽ കുരയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മളെ എന്താ പറയുക കിടിലം എത്തിയ വിശേഷങ്ങൾ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് നല്ല കിടിലം അടിപൊളി വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ ലൈറ്റുമൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ പാട്ടിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് സൗണ്ടൊന്നും ഇതാക്കൂല. ഞാൻ ഒന്നിലും അങ്ങനെ സൗണ്ട് ഇടാറില്ല. കാരണം പാട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വലിയ പ്രശ്നമാണ്. എടാ നിനക്ക് ഞാൻ അടി തരും കേട്ടോ, അത് ഉറപ്പാണേ കേട്ടോ. ഉം. നീ ഇവിടെ കിടന്ന് ഇറങ്ങി കളിക്കുന്നത് ഏത് ഇറങ്ങാൻ വേണ്ടിയാണ്.
കേട്ടാ. നിനക്ക് തീർച്ചയായിട്ടും എന്റെ നടി കിട്ടും കേട്ടാ. ഇവിടെ വേറെ ആരും വന്നിട്ടില്ല. ഞാൻ പുറത്ത് നിന്നപ്പോഴത്തേക്കാണ് നീ കുരച്ചേക്കുന്നത്. നിനക്ക് ഉറപ്പായിട്ടും ഇപ്പം എന്നെ കിട്ടും. അവനെ ഈ പുറത്തോട്ട് ഇറങ്ങിയിട്ട് എന്റെ കൂടെ അങ്ങ് വന്ന് അവിടെ നിൽക്കാനുള്ള പരിപാടിയാണ് ഈ കുരച്ച് ബഹളം വെച്ച് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അവനെ ശരിക്കും അടി കൊടുക്കണം. ഓക്കെ കേസ്, അപ്പം ഇതൊക്കെയാണ് നമ്മളെ സംഭവങ്ങൾ കേട്ടോ. കണ്ട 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 കള്ളത്തരം കാണിക്കുന്നുണ്ട്. കുനിഞ്ഞ് നിൽക്കുകയുള്ളൂ. കണ്ടോ കണ്ടോ. അവനെ എന്റെ കൂടെ അങ്ങ് ഇറങ്ങി. ഞാൻ ഗേറ്റ് തുറന്ന ഉടനെ ഇവിടെ കുരയിൽ അവൻ പാസ്സാക്കി കളയും. ഇതാണ് നമ്മളെ കൈസർ. ഡേ ഇങ്ങോട്ടാ. ആ എന്താണ് അവിടെ? അവന് ഇറങ്ങണം. ഇവിടെ ഇറക്കല്ലേ. ആ പറ്റോ, ഗേറ്റ് ലോക്കാണോ എന്തോ. ശരി, പോ, ഓട്. ഓക്കെ, ഇതാണ് ആള് ഇപ്പോൾ ഒത്തിരി വിളഞ്ഞു വരെയാണ് സാധനം, അതാണ്. ഓക്കെ കേസ്, അപ്പോൾ ദാ പിന്നെ വരുന്നു മറ്റൊരു ഇതാ അടിപൊളി വീഡിയോ ആയി. നമുക്കിതാ ഒന്ന് റെഡി ആയിട്ടും താഴോട്ടൊക്കെ പോയി നമുക്ക് എടുക്കാം. Okay case, bye bye.